എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്ന ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഓക്കെ, ഇന്നത്തെ ലൈവില് ഈ വെനിസ്വേല അമേരിക്ക അവരെ ഇപ്പൊ കൊമ്പ് കോർത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോ ലോകത്ത് ഒരുപാട് യുദ്ധങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പൊ പുതിയൊരു യുദ്ധം, യുദ്ധമുഖം തുറക്കാൻ പോവാണ് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. പിന്നെ എവിടെ യുദ്ധം നടന്നാലും അതിന്റെ ബാക്കില് ബാക്കിലും ഫ്രണ്ടിലൊക്കെ തന്നെ അമേരിക്ക ആയിരിക്കുമെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യവുമാണ്. ഇപ്പൊ വെനിസ്വേലയുമായിട്ട് എന്തിനാണ് യുദ്ധം ചെയ്യാൻ പോകുന്നത്, എന്താണ് ഇപ്പൊ അത്ര വലിയൊരു ആവശ്യം നേരിട്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാല് അതിന്റെ ഡയറക്റ്റ് ആൻസർ വെനിസ്വേലയില് ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണശേഖരം, പ്രകൃതിവാതക ശേഖരമുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോ അമേരിക്കയുടെ വളരെ അടുത്തൊരു രാജ്യമായത് കാരണം, അടുത്ത് കിടക്കുന്ന അടുത്ത രാജ്യമല്ല, അടുത്ത് കിടക്കുന്ന രാജ്യമായത് കാരണം തന്നെ ഈ ഇത്രയും ദൂരം മിഡിൽ ഈസ്റ്റിലൊക്കെ വന്നിട്ട് എണ്ണ മോഷ്ടിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ചെലവാണ്. മോഷ്ടിക്കാം, കുഴപ്പമില്ല, പക്ഷെ അത് ഇത്രയും ദൂരത്ത് വരണ്ട. ഇത് തൊട്ടടുത്ത് തന്നെ ലോകത്തെ ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ ശേഖരം കിടക്കുമ്പോ പിന്നെ എന്തിനാ ദൂരത്തേക്ക് പോണത്? ഇത് ഈ ഒരു രാജ്യം തന്നെ നമുക്ക് നശിപ്പിക്കുക, എന്നിട്ടത് പിടിച്ചെടുക്കുക എന്നും പറഞ്ഞിട്ടാണ് ഇപ്പൊ ഇറങ്ങിയിട്ടുള്ളത്. പിന്നെ സൈനിക ശക്തിയിൽ ഈ ട്രംപിന്, ട്രംപ് എന്ന് പറയണ്ട, അമേരിക്ക എന്ന് പറയാം. കാരണം ട്രംപ് അല്ലായിരുന്നെങ്കിലും അവിടെ ആരാണുള്ളത് അവർ ഇത് മോഷ്ടിക്കാൻ നോക്കും. ഇപ്പൊ ഇറാഖും ഇറാനും ഇറാഖും ലിബിയൊക്കെ ട്രംപ് അല്ലല്ലോ. അപ്പൊ അവരുടെ ഒരു വിദേശ പോളിസി ഉണ്ട്. അത് ഏത് രാഷ്ട്രപതി വന്നാലും അവരത് അനുസരിച്ച് അവർ മുന്നോട്ട് പോവുള്ളൂ. അപ്പൊ ഈ വെനിസ്വേലനെ എങ്ങനെയായാലും അവർ ആക്രമിച്ചിരിക്കും, ആര് ഭരിച്ചാലും. ഇത് ട്രംപിന്റെ മാത്രം അഭിപ്രായമല്ല. പിന്നെ സൈനിക ശക്തി, സൈനിക ശക്തിയുടെ കാര്യം പറയുകയാണെങ്കിൽ അമേരിക്കയുടെ മുന്നിൽ, അമേരിക്കയുടെ സൈനിക ശക്തിയുടെ മുന്നിൽ, അമേരിക്കയുടെ സൈനിക ശക്തിയുടെ മുമ്പിൽ വെനിസ്വേല എന്ന് പറഞ്ഞ രാജ്യം ഒരു ചെറിയ ഉറുമ്പിന്റെ അത്രേ ഉള്ളൂ. വളരെ ചെറിയ സൈനിക ശേഷികൾ മാത്രമേ അവർക്കുള്ളൂ വെനിസ്വേലക്ക്. പിന്നെ വെനിസ്വേലയിലുള്ള എന്താന്ന് വെച്ചാല് ഒരുപാട് ഈ ജന്മി മോഡൽ ആളുകളാണ്. ജന്മി, അവർ സൈനികരല്ല, പക്ഷെ എന്താണ് കുറെ ഗുണ്ടാസംഘമൊക്കെ ഉള്ള ആൾക്കാരാണ് അവര്. അത് ഈ ഇന്ത്യയിൽ കാണുന്ന പോലത്തെ ഗുണ്ടാസംഘമല്ല, ഓരോ സ്ഥലത്തുള്ള ഓരോ ഭരണം മാത്രം അങ്ങനെ, അല്ലാതെ അവരെ കൊണ്ട് ദ്രോഹമൊന്നുമില്ല. അപ്പൊ അങ്ങനത്തെ ആൾക്കാർ ഒരുപാടുണ്ട്. അവർക്ക് പിന്നെ ഈ ആയുധങ്ങളൊക്കെ കൈകാര്യം ചെയ്യാൻ അറിയാം. അപ്പൊ അങ്ങനത്തെ പിന്നെ ഈ യുദ്ധജന്മികളും അവരുടെ ശിങ്കിടികളായിട്ടുള്ള കുറെ ആൾക്കാരുണ്ടാവല്ലോ ലക്ഷക്കണക്കിന്, അവർക്ക് ആയുധം കൊടുക്കാൻ പോകണമെന്നൊക്കെ പറയുന്നുണ്ട്. അതാണ് അവരുടെ ഒരു ഒരു അതാണ് വെനിസ്വേലയുടെ ഒരു സൈനിക ശക്തി എന്ന് പറയുന്നത്. സൈന്യമുണ്ട്, പക്ഷെ അത് ഒരു തരത്തിലും അമേരിക്കയുമായിട്ട് മാച്ച് ചെയ്യൂല. അപ്പോ അങ്ങനത്തെ ഒരു അവസരത്തിലാണ് ഈ ഒരു യുദ്ധഭീഷണി ഇത്ര ധൈര്യമായിട്ട് ട്രംപ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ആ പിന്നെ അതൊരു പ്രീ ടെക്സ്റ്റ് ഉണ്ടാവുമല്ലോ, ഒരു കാരണം പറയും. ഏതൊരു രാജ്യത്തിനെ ആക്രമിക്കുമ്പോഴും മോഷ്ടിക്കേണ്ടത് ക്രൂഡ് ഓയിലാണ്. പക്ഷെ പറയുമ്പോ എന്താ പറയാ, അവിടെ വലിയൊരു ആയുധമുണ്ട്, ജനരാശിയെ കൊല്ലും, മനുഷ്യരാശിയെ കൊല്ലും എന്നുള്ളത് പറയും. ലിബിയ പോലത്തെ രാജ്യത്താണെങ്കിൽ പറയും സ്വന്തം ജനങ്ങളെ കൊല്ലുന്നു, അത് അസഹനീയമാണ്, അങ്ങനെ ഒരു ഭരണാധികാരി സ്വന്തം ജനങ്ങളെ കൊല്ലാൻ പാടുമെന്ന് ചോദിക്കും. എന്നിട്ട് ഈ നരാധമന്മാർ പോയിട്ട് അവിടുത്തെ ജനങ്ങളെ മുഴുവൻ ബോംബിട്ട് കൊല്ലും ചെയ്യും. അപ്പൊ കുഴപ്പമില്ല. അപ്പൊ ഇത് ഒരു ഒരു പ്രീ ടെക്സ്റ്റ് എന്തായാലും ഉണ്ടാവും. ആ പ്രീ ടെക്സ്റ്റ് ഇവിടെ വെനിസ്വേലയിൽ എന്താന്ന് വെച്ചാല് മയക്കുമരുന്ന്, വെനിസ്വേലയിൽ നിന്ന് മയക്കുമരുന്ന് അമേരിക്കയിലേക്ക് കടത്തുന്നു എന്നതാണ് ഇപ്പൊ കാണുന്ന ഒരു കാരണം. അതിനാണ് ഇപ്പൊ രാജ്യം തന്നെ കീഴടക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോ ഈ മയക്കുമരുന്ന് കടത്തിയിട്ടാണെങ്കിൽ ലോകത്തെ ഏത് രാജ്യത്തും മയക്കുമരുന്ന് കടത്തിയാൽ എന്താണ്, സ്വന്തം രാജ്യത്തെ അതിർത്തി സെക്യൂർ ചെയ്താൽ മതിയല്ലോ, അതാണല്ലോ ചെയ്യേണ്ടത്. അല്ലാതെ ഈ ബില്യൺ കണക്കിന് ഡോളർ ചെലവാക്കിയിട്ട് സൈനിക വിന്യാസം മറ്റൊരു രാജ്യത്ത് ചെയ്യലല്ലോ വേണ്ടത്. അപ്പൊ അതിൽ തന്നെ മനസ്സിലാക്കാം ഇത് സംഗതി അതൊന്നല്ല, സംഗതി വെനിസ്വേലത്തെ ക്രൂഡ് ഓയിൽ മോഷണം തന്നെയാണ്. ഓക്കെ, എനിവേ നമുക്ക് ആദ്യത്തെ വാർത്ത ഒന്ന് കണ്ടു നോക്കാം. ആദ്യത്തെ വാർത്തയിൽ പറയുന്നത് പിന്നെ മഡൂറോ, അവിടുത്തെ പ്രസിഡന്റ് മഡൂറോ, മൂപ്പര് എൺപത് ലക്ഷം, ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ മിലീഷ്യകൾ, ഏഹ് അത് സർക്കാർ സർക്കാരിനോട് ഫ്രണ്ട്ലി ആയിട്ടുള്ള മിലീഷ്യകളാണ് കേട്ടോ, അല്ല എതിർത്ത് പോരാടുന്നവരല്ല. അത് ഒരു ഒരു തരത്തിൽ പറയാം ജന്മികളും അവരുടെ കൂട്ടാളികളെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ എൺപത് ലക്ഷം പേരെ അണി ഒരുക്കിയിരിക്കുകയാണ് എല്ലാവർക്കും ആയുധം കൊടുത്തിട്ട്. അമേരിക്കക്കാരെങ്ങാനും വെനിസ്വേലയുടെ മണ്ണിൽ കാല് കുത്തിയാൽ എന്താണ് ചെയ്യേണ്ടതെന്ന് അവർക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ അതിന് തയ്യാറാക്കി. പിന്നെ വെനിസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡുറോ പറയാണ്, പിന്നെ ഇറാഖിൽ ഇവന്മാര് പറഞ്ഞത് അവിടെ വലിയൊരു ആയുധമുണ്ട് എല്ലാവരും നശിപ്പിക്കാനുള്ളത്, അത് നുണയായിരുന്നു. അതേപോലെ തന്നെ വെനിസ്വേലയിൽ ഇപ്പൊ പറയുന്ന മയക്കുമരുന്ന് എന്ന് പറയുന്നതല്ലോ, അതും നുണയാണ് എന്ന് പറയാണ്. അപ്പൊ അതിനെ മനസ്സിലാക്കാം, ലക്ഷ്യം ആ ക്രൂഡ് ഓയിൽ കണ്ട് നാവ് നീട്ടിയിട്ട് ഓടി വരുന്നതാണ് ഉള്ള ഉള്ള കാര്യം. കുറെ കാലമായി കണ്ട് നോക്കുന്നത് വെനിസ്വേലനെ ആക്രമിക്കാനും കീഴടക്കാനും കുറെ കാലമായി ശ്രമിക്കുന്നു. അതിപ്പോ എന്തുകൊണ്ടാണെന്നറിയില്ല, ഭയങ്കര ഒരു ആത്മവിശ്വാസത്തിന്റെ പുറത്താണ് ഇപ്പൊ ഇറങ്ങിയിട്ടുള്ളത്. പിന്നെ Trump is considering military strike on Venezuelan Venezuela. അങ്ങനെ ഇപ്പൊ വെനിസ്വേലയുടെ മേലെ ഒരു ബോംബിംഗ് പരമ്പര തന്നെ നടത്താൻ വേണ്ടി ട്രംപ് തയ്യാറാക്കി തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം വെനിസ്വേലനെ ദുർബലപ്പെടുത്താൻ, അങ്ങനെ ദുർബലപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നെ അവിടെ സമാധാന സേന എന്നും പറഞ്ഞ് കയറിപ്പറ്റി എല്ലാ സ്ഥലങ്ങളും ഏറ്റവും നന്നായിട്ട് ക്രൂഡ് ഓയിൽ കിട്ടുന്ന സ്ഥലങ്ങളൊക്കെ പിടിച്ചെടുത്ത് പിന്നെ അവിടെ സുഖസുന്ദരമായിട്ട് അമേരിക്കയിലേക്ക് ഇങ്ങനെ പമ്പ് ചെയ്യാം, ഏഹ് ക്രൂഡ് ഓയിൽ പ്രകൃതിവാതകമൊക്കെ. അങ്ങനെ അവിടെ നിന്ന് വിറ്റ് മറ്റുള്ള പല രാജ്യങ്ങളിലൊക്കെ വിറ്റ് നന്നായിട്ട് കാശ്, മറ്റൊരു രാജ്യത്തിന്റെ മുതൽ കട്ടിട്ട് വിറ്റ് കാശുണ്ടാക്കാം. അത് കണ്ടിട്ടാണ് ഇപ്പോ ആക്രമിക്കുന്നൊക്കെ പറഞ്ഞ് തൊള്ളയും പൊളിച്ച് വരുന്നത്.
പിന്നെ വെനിസ്വേലക്ക് കുറച്ചൊക്കെ ആയുധങ്ങൾ കൊടുക്കുന്നത് ഇറാനാണ്. ഇറാന്റെ ഇറാൻ മേഡ് അറ്റാക്ക് ബോട്ട്സ് കടലില് ഇതൊക്കെ എത്ര എഫക്റ്റീവ് ആകുന്നൊന്നും അറിയില്ല. ഏഹ് ബോട്ടുകളാണ്, കപ്പലല്ല. പക്ഷെ എന്താണ്, അറ്റാക്ക് ബോട്ടാണ്, നല്ല സ്പീഡ് ഉണ്ടാവും. പിന്നെ അതിലൊക്കെ ഫുൾ സ്ഫോടക വസ്തു ഉണ്ടാവും, മിസൈൽ ഉണ്ടാവും, അങ്ങനത്തെ ഒരു ഒരു ബോട്ട് അത് ഈ ഇറാനിന് തയ്യാറാക്കി കൊടുത്തതാണ്. അങ്ങനെ കുറെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതൊരു ഭീഷണി ആയിരിക്കും അമേരിക്കയുടെ ഈ കപ്പലുകൾക്ക്. പക്ഷെ അത് എത്ര വരെ ഭീഷണിയാവുന്നതാണ് നോക്കേണ്ടത്. കാരണം ഇത്രയും കോടിക്കണക്കിന് ഡോളർ വില മതിക്കുന്ന കപ്പലിന് അതിനുള്ള സെക്യൂരിറ്റി ഒക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെ തോന്നിയ പോലെ ഒരു ചെറിയൊരു ബോട്ട് ഒന്നും ഇടിക്കാനൊന്നും സാധിക്കൂലല്ലോ. എന്തായാലും നോക്കുക, ഇതൊക്കെയാണ് ഇപ്പോ വെനിസ്വേലയുടെ ആയുധങ്ങൾ എന്ന് പറയുന്നത്. പിന്നെ ആ ഇതാണ് ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം. അതായത് ഇപ്പോ എല്ലാവരും സംശയിക്കുന്നത് ഈ ഒരു അവസരത്തിൽ എന്തുകൊണ്ടാണ് വെനിസ്വേലനെ പിടിച്ചിറക്കാൻ വേണ്ടി നോക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട് കുറെ ആൾക്കാർ. അതിന്റെ മറുപടിയാണ് ഈ വാർത്ത. എന്താണ് ഈ വാർത്ത? ഈ വാർത്ത വായിച്ചാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ഇവിടെ തുടങ്ങുമ്പോൾ തന്നെ പറയുന്നത് ഇതാണ് ഒരു കാരണം വെനിസ്വേലനെ ആക്രമിക്കാനുള്ള. എന്താണ്? China starts to tap into the oil. China വെനിസ്വേലയുടെ oil ഖനനം ചെയ്യാൻ തുടങ്ങി ചൈനീസ് കമ്പനികൾ എന്നാണ് പറയുന്നത്. China install the first floating platform to extraction of oil. China ആദ്യത്തെ അവരുടെ ഫ്ലോട്ടിംഗ് റിഗ് പിന്നെ ഈ വെനിസ്വേലയുടെ തീരത്ത് സ്ഥാപിച്ചു എന്ന് പറയാണ്. ഫ്ലോട്ടിംഗ് എന്ന് പറയുമ്പോൾ ഒരു സ്ഥലത്ത് നിന്ന് ക്രൂഡ് ഓയിൽ എടുക്കും, അത് തീർന്നാൽ അത് ആ റിഗ് തന്നെ അങ്ങനെ ഒലിച്ചു പോയിട്ട് ഫ്ലോട്ട് ചെയ്ത് പോയിട്ട് വേറെ സ്ഥലത്ത് ഓയിൽ എടുക്കും, അങ്ങനെയാണ്. അപ്പൊ ഇതാണ് ഇവരെ ചൊടിപ്പിച്ച ഏറ്റവും വലിയ കാര്യം. കാരണം ചൈന ആധിപത്യം സ്ഥാപിക്കാൻ പോകുന്നു തൊട്ടടുത്ത്, അമേരിക്കയുടെ തൊട്ടടുത്ത് ചൈനക്ക് ആധിപത്യം, അത് സഹിക്കൂലല്ലോ. അപ്പൊ അതിനാണ് ഈ ഒരു യുദ്ധത്തിന് ഇത്ര തിടുക്കം കൂട്ടി ഇറങ്ങിയിട്ടുള്ളത് എന്നതാണ് മനസ്സിലാക്കേണ്ടത്. പക്ഷെ ഇത് ഒരു റിഗ് മാത്രമാണ്. പക്ഷെ ചൈന ഒരുപാട് എക്സ്പ്ലോറേഷൻ വെനസ്വേലയിൽ നടത്തുന്നുണ്ട്, നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനുള്ള അവൻ അനുവാദമൊക്കെ കൊടുത്തു കഴിഞ്ഞു. ഇനി പല കമ്പനികൾക്കും കൊടുക്കുമെന്നാണ് പറയുന്നത്. അത് റഷ്യ, പിന്നെ ഇന്ത്യ, ഇവർക്കൊക്കെ കൊടുക്കുമെന്നാണ് പറയുന്നത്. പിന്നെതാ Venezuela says it will withdraw from Pentagon's Defense Security Cooperation Agency to purchase Chinese, Iranian, European and Russian weapons. ആ അതായത് ഈ വെനസ്വേലയ്ക്ക് ഒരു സന്ധി ഉണ്ട് അമേരിക്കയുമായിട്ട്. നിങ്ങൾക്ക് എന്ത് സെക്യൂരിറ്റി വേണമെങ്കിലും ഞങ്ങൾ തരും, പക്ഷെ നിങ്ങൾ പുറമെ നിന്ന് ആയുധം വാങ്ങരുത് എന്നുള്ളൊരു ഒരു നിബന്ധന ഉണ്ട്. ആ നിബന്ധന കേട്ടാൽ തന്നെ മനസ്സിലാക്കാം ഒരു രാജ്യത്തിനെ എന്നേക്കുമായിട്ട് അടിമപ്പെടുത്താനുള്ള നിബന്ധനയാണെന്നുള്ള കാര്യം. അങ്ങനെ അതിൽ ഒപ്പുവെച്ച ഒരു രാഷ്ട്രമാണ് ഈ വെനിസ്വേല എന്ന് പറയുന്നത്. അവർ പറയുന്നത് ഇപ്പോ ഞങ്ങൾ ആ സന്ധി ഇനി മാനിക്കില്ല, അത് ഞങ്ങൾ കീറി കാറ്റിൽ വലിച്ചെറിയും, എന്നിട്ട് ഞങ്ങൾ തോന്നിയവരത്തൊക്കെ പോയിട്ട് ആയുധം വാങ്ങും. അത് റഷ്യ, ഇറാൻ, ചൈന, യൂറോപ്പ്, തോന്നിയവരത്തൊക്കെ ഞങ്ങൾ പോയിട്ട് ആയുധം വാങ്ങും എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ ആ സന്ധിയൊക്കെ ഇനി കച്ചറയിൽ കിടാം.
പിന്നെ ഇവിടെ Venezuela Maduro slams U S thinking his country to drug trafficking. ഏഹ് ആ ഇത് മയക്കുമരുന്നിന്റെ ഒരു സാമ്രാജ്യമാണ് വെനിസുല എന്ന് വരുത്തി തീർക്കാനുള്ള ട്രംപിന്റെ ഈ ഗൂഢപദ്ധതി അത് ഞങ്ങൾ തള്ളിക്കളയുന്നു എന്ന് പറയാണ്. ഇറാഖിലും ഇങ്ങനെ തന്നെയല്ലേ നിങ്ങൾ ആക്രമിച്ചത്, അത് ഇവിടെ നടക്കൂല എന്ന് പറയാണ്. ഏഹ് അപ്പോ രണ്ടു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പോ കൊമ്പ് കോർത്തോണ്ടിരിക്കുകയാണ്. ഈ breaking multiple armed Venezuelan F sixteen fighter jets fly over warship U S warship. അമേരിക്കയിൽ നിന്ന് വാങ്ങിയത് തന്നെയാണ് ഈ ചില ആയുധങ്ങളൊക്കെ ടച്ച്, കാരണം അവരുടെ അടുത്തല്ലേ വാങ്ങാൻ പറ്റുള്ളൂ. അപ്പൊ അതേ വിമാനം വെച്ചിട്ട് അമേരിക്കയുടെ യുദ്ധക്കപ്പൽ ഇപ്പൊ കുറെ വന്നിട്ടല്ലോ വെനിസുലൻ തീരത്ത്, വെറും അഞ്ഞൂറ് കിലോമീറ്റർ ദൂരത്ത് വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ മേലെ കൂടെ, കപ്പലിന്റെ മേലെ കൂടെ ഈ വിമാനങ്ങൾ പറപ്പിച്ച് ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോ വെനിസ്വേല ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നതാണ് ഈ വാർത്ത. അപ്പൊ കപ്പലിന്റെ മേലെ കൂടെ പറന്നപ്പോ ഒന്നും ചെയ്തൊന്നുമില്ല അമേരിക്കൻ സൈന്യം. അപ്പൊ ഇവിടെ Trump is considering bomb Venezuela. C N N C N N news പ്രകാരമാണെങ്കിൽ വെനിസ്വേലയിലെ തുരുതുരയിലെ ബോംബിടുള്ള പരിപാടിയാണ്. Trump is considering launching military strike against cartels. അവിടെ പറയുന്ന കാരണം എന്താണ്? ഈ മയക്കുമരുന്ന് കച്ചവടക്കാരുടെ കാർട്ടൽസ് ഉണ്ടല്ലോ, കാർട്ടൽസ് ഗാങ്ങുകൾ, അവർക്ക് നേരെയാണെന്നാണ് പറഞ്ഞിട്ടാണ് പോകുന്നത്. പക്ഷെ ആ പോക്ക് എന്തിനാന്ന് എല്ലാവർക്കും അറിയാം, അവിടുത്തെ സർക്കാരിനെ മുഴുവൻ അട്ടിമറിക്കാൻ തന്നെയാണ്. അപ്പൊ എത്രയും പെട്ടെന്ന് ഇത് ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്. ഇനിയിപ്പോ എന്താണെന്നറിയില്ല, കുറച്ച് ദിവസം ഇത് പറയാൻ തുടങ്ങിയിട്ട്. ഇൻക്ലൂഡിങ് സ്ട്രൈക്സ് ഇൻസൈഡ് കൺട്രി. ആ ഇത് കാർട്ടലിന് മാത്രമല്ല, രാജ്യത്തിന്റെ ഉൾഭാഗങ്ങളിൽ വരെ ആക്രമണം അഴിച്ചുവിടുമെന്നാണ് ട്രംപ് പറയുന്നത്. Trump on whether he plans to Venezuela. അങ്ങനെ പത്രക്കാർ ചോദിച്ചു ട്രംപിനോട്, ഇപ്പൊ അങ്ങനെ പോണ പോക്കില്ലേ അമേരിക്കയിലെ, പിന്നെ വെനിസുലനെ ബോംബ് ചെയ്യോ, വെനിസുലനെ ആക്രമിക്കുമെന്ന് ചോദിച്ചു. അപ്പൊ മറുപടി അത് സമയം വരുമ്പോൾ കാണാം എന്നാണ് പറയുന്നത്. വേറൊന്നും പറയാതെ മെല്ലെ സ്ഥലം വിട്ടിട്ടുണ്ട്. അപ്പൊ എന്താണ് സമയം വരല് എന്നുള്ളത്? അല്ല, you will find out. അത് നിങ്ങൾക്ക് മനസ്സിലാവുന്നു, സമയം വരുമ്പോഴല്ല, നിങ്ങൾക്കതൊക്കെ മനസ്സിലാവുന്നു പറഞ്ഞിട്ട് സ്ഥലം വിട്ടു. അപ്പോ അതങ്ങനെ. പിന്നെ U S Marines and Navy shore carry out amphibious landing exercise. ആ അങ്ങനെ ഈ വെനിസുലയുടെ നേരെ മുമ്പിൽ ഒരു ദ്വീപുണ്ട്, പ്യൂട്ടോറിക്കോ. അത് ദ്വീപ് രാജ്യമൊക്കെ കൂടിയിട്ടാണ്, ഒരു രാജ്യമാണിത് പ്യൂട്ടോറിക്കോ. അവിടെയാണ് അമേരിക്കയുടെ താവളം, സൈനിക താവളം. അപ്പൊ അതിലേക്ക് ഒരുപാട് സൈനിക വ്യൂഹം അമേരിക്കയുടെ കൊടുന്ന് ഇറങ്ങി ഇറക്കി വെച്ചിട്ടുണ്ട്. മാത്രമല്ല അവിടെ പിന്നെ ഡ്രില്ല് നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആ ഡ്രില്ല് ഇപ്പോ ഓരോരുത്തർ വീടെടുത്ത് ഇങ്ങനെ ഇടുന്നുണ്ട്. ഏഹ് അതായത് ഏത് രൂപത്തിലാണ് പെട്ടെന്ന് കരയിലേക്ക് കയറിയിട്ടേ, ഒന്നിച്ച് മിലിറ്ററി വന്നിട്ട് വെനിസുലയുടെ കരയിലേക്ക് പെട്ടെന്ന് കയറിയിട്ട് ഉള്ളിലേക്ക് ഓടി പോണല്ലോ, എന്നിട്ട് ആക്രമിക്കണല്ലോ. അപ്പൊ അതിന്റെ ട്രെയിനിങ്, അതിന്റെ പ്രാക്ടീസ് പ്യൂർട്ടോ റിക്കോയിൽ നടന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് ഇപ്പൊ പറയുന്നത്. അതിന്റെ വീഡിയോ ആണിത്. ആ വീഡിയോ ഞാൻ ഫോട്ടോ മാത്രമേ ഇട്ടിട്ടുള്ളൂ.
Venezuelan Defense Minister Vladimir Lopez has declared that the country is already in confront any attack from the U S. വെനിസുലയുടെ പ്രതിരോധ മന്ത്രി പറയാണ്, പിന്നെ ഏത് രൂപത്തിലുള്ള ആക്രമണം വന്നാലും ശരി ഞങ്ങളുടെ രാജ്യം തയ്യാറാണ് നേരിടാൻ, അമേരിക്കനെ നേരിടാൻ തയ്യാറാണെന്ന് പറയാണ്. കാരണം ഇനി സംശയം വേണ്ട, വെനിസുല എന്ത് ചെയ്യുന്നു എന്നുള്ള സംശയം വേണ്ട, അതിനു വേണ്ടി തയ്യാറാണെന്ന് പറയാണ്. Footage shows U S Marine deploying in Puerto Rico and rising tension. പ്യൂട്ടോറിക്കോയിൽ പിന്നെ ഒരുപാട് ആയുധങ്ങൾ, അമേരിക്കയുടെ എണ്ണമറ്റ ആയുധങ്ങൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്, മണിക്കൂറിൽ വെച്ചിങ്ങനെ നിറച്ചിരിക്കുകയാണ്. അവിടെ നിന്നാണ് ആക്രമണം വരികയാണെന്ന് എന്നാണ് പറയുന്നത്. പിന്നെ അമേരിക്കന്നും ഉണ്ടാവും. ചൈന അപ്പൊ അതിൻ്റെ ഇടയിൽ ചൈന താക്കീത് കൊടുത്തിരിക്കുകയാണ് അമേരിക്കക്ക്, വെനിസുലയിൽ നിന്ന് അകലം പാലിക്കാൻ, വെനിസുലയുടെ നേരക്ക് അങ്ങനെ ഇപ്പൊ കേറണ്ടെന്ന് പറയാണ്. പിന്നെ ഞാനിവിടെ ജസ്റ്റ് കൊമന്റ്സ് നോക്കിയതാ, സൗണ്ടിന് വല്ല പ്രശ്നമുണ്ടോന്ന്, കുഴപ്പമില്ല. ഓക്കെ, അപ്പോ ചൈനയുടെ താക്കീത് വന്നിരിക്കുകയാണ്. ചൈന അവിടെ ഏതാണ്ട് നൂറ് ബില്യൺ ഡോളർ ഇൻവെസ്റ്റ്മെന്റ് ആണ് ഇതുവരെ നടത്തിയിട്ടുള്ളത്. അത് വെനിസുലയിൽ മാത്രമല്ല, ലാറ്റിൻ അമേരിക്കയിൽ മൊത്തം. Beijing signals it could pull straight into the fight. അതായത് വെനിസുലനെ ആക്രമിച്ചാല് പിന്നെ യുദ്ധത്തിൽ പ്രവേശിക്കേണ്ടതായിട്ട് വരും, നേരിട്ട് പ്രവേശിക്കേണ്ടതായിട്ട് വരും എന്നുള്ള താക്കീത് ചൈന കൊടുത്തിരിക്കുകയാണ്. ഏത് രൂപത്തിലാണോ പാകിസ്ഥാനുമായി ചേർന്ന് ഇന്ത്യൻ സൈന്യത്തിലെ സൈനികരെ കൊന്നത് അതേപോലെ ചെയ്യുമെന്നാണ് ചൈന അവിടെ പറയുന്നത്. പിന്നെ റെസിഡൻസ് ഓഫ് സജഷൻ പ്യൂട്ടറിക്കോ, പ്യൂട്ടറിക്കോത്തെ റെസിഡൻസ് വീടെടുത്ത് അയച്ചിരിക്കുകയാണ്. അവിടെ ഭയങ്കരമായിട്ടുള്ള ഹെലികോപ്റ്റർ മൂവ്മെന്റും യുദ്ധ വിമാനങ്ങളുടെയും ഒക്കെ ഭയങ്കര മൂവ്മെന്റ്, പിന്നെ ആയുധ പരിശീലനം, ആയുധ സ്ഫോടനങ്ങളുടെ ഒക്കെ ഒരു പരമ്പര അവിടെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണെന്ന് അവിടുത്തെ ജനങ്ങൾ തന്നെ പറയുന്നുണ്ട്. അപ്പൊ അത്ര ശക്തമായ ഡ്രില്ല് നടക്കുകയാണ് അവിടെ പ്യൂട്ടറിക്കോയില്. അപ്പൊ ഇതൊക്കെ വെറുതെ ഒന്നും തോന്നില്ല, പക്ഷെ നോക്കുക. പിന്നെ ഫോക്സ് ന്യൂസ് പറയുന്നത് Chief National Security Correspondent raises alarm, it look like the U S military is preparing for war. Fox News chief editor പറയുന്നുണ്ട് യുദ്ധത്തിലുള്ള വലിയൊരു സാധ്യത, തൊണ്ണൂറ്റി അഞ്ച് ശതമാനം സാധ്യത കാണുന്നുണ്ട്. കാരണം എട്ട് യു എസ് നേവി ഡിസ്ട്രോയർ, വലിയ വലിയ യുദ്ധക്കപ്പലുകൾ പിന്നെ പൊസിഷൻ ചെയ്തിരിക്കുകയാണ് കറീബിയൻ കറീബിയൻ കടലില് നിയർ വെനിസുല, വെനിസുലയുടെ തൊട്ടടുത്ത്. അപ്പൊ അത്രയും ഭയങ്കര സന്നാഹമാണ്. എട്ട് യു എസ് നേവി ഡിസ്ട്രോയർ എന്നൊക്കെ പറഞ്ഞാൽ ശരിക്കും യുദ്ധസന്നാഹം തന്നെയാണത്. അതിലൊക്കെ നിറച്ച് ആയിരക്കണക്കിന് മിസൈലും ഉണ്ടാവും.
അപ്പൊ വരും ദിവസങ്ങളിൽ കാണാം എന്താണ് ഏതാണ് ഇത്, വെറുതെ ഒരു പ്രകടനമാണോ അത് പേടിപ്പിക്കലാണോ ഓലപ്പാമ്പാണോ? പിന്നെ മറ്റൊരു news, United States deploy ten fighter jets, പത്ത് യുദ്ധവിമാനങ്ങളും പ്യൂട്ടറിക്കോയില് പിന്നെ കൊടുന്ന് ലാൻഡ് ചെയ്തിരിക്കുകയാണ്. വെനിസുലനെ നേരിട്ട് നിമിഷങ്ങൾക്കകം ആക്രമിച്ച് കീഴ്പ്പെടുത്താൻ വേണ്ടിയിട്ടാണിത്. While Venezuela rallies eight million militia. Venezuela അടുത്ത് കുറച്ചൊക്കെ ആയുധമുണ്ട്, അതിനെ പുറമെ നേരത്തെ പറഞ്ഞ എൺപത് ലക്ഷം പിന്നെ യുദ്ധജന്മിമാരനെയും ഒരുക്കിയിട്ടുണ്ട് ഇവർക്കെതിരെ എന്നാ പറയുന്നത്. പക്ഷെ ഇതൊക്കെ വന്ന് ബോംബിട്ടാൽ യുദ്ധജന്മിമാരൊക്കെ അവിടെ കിടക്കും, എന്ത് ചെയ്യാനാണ്? അപ്പോ അതാ ഞാൻ പറഞ്ഞത്, അമേരിക്കക്ക് വെനിസുലനേക്കാൾ അതിഭയങ്കര ശക്തിയാണ് എന്നുള്ളത്, സൈനിക ശക്തി. ഇനി വേറെ വല്ല രാജ്യങ്ങൾ ഇടപെട്ടാല് പിന്നെ യുദ്ധം കുളമാവാൻ സാധ്യതയുണ്ട്. അല്ലാതെ അതല്ല എന്നുണ്ടെങ്കിൽ പിന്നെ വെനിസുല കാര്യം ഇറാഖ് പോലെ തന്നെ ആവും. പിന്നെ the U S has deployed, ആ ഇത് വായിച്ചല്ല, മുപ്പത്തി എന്താണ് ten F thirty five jet to Puerto Rico. F മുപ്പത്തഞ്ച് പറഞ്ഞ ജെറ്റ് അവിടെ ഇതാക്കിയിട്ടുണ്ട്. അഞ്ഞൂറ്റി അമ്പത് മൈൽസ്, വെറും ആ ഏതാണ്ട് പിന്നെ അഞ്ഞൂറ് ആയിരം കിലോമീറ്റർ ദൂരത്താണ് ഇതൊക്കെ എന്നാ പറയുന്നത്. അപ്പോ സന്നാഹങ്ങൾ ഒരു ഭാഗത്തൂടെ പല രീതിയിലും പല ഭാവത്തിലും നടക്കുന്നുണ്ട്. അതേസമയം വെനിസുല ഇവന്മാരെ പേടിപ്പെടുത്താൻ വേണ്ടിയിട്ട് രണ്ട് എഫ് സിക്സ്റ്റീൻ ഫൈറ്റർ ജെറ്റ് അവരുടെ കപ്പലിന്റെ മേലെ കൂടെയും അവരുടെയൊക്കെ കൂടി പറപ്പിച്ച് ഭയപ്പെടുത്താൻ നോക്കുന്നുണ്ട്. അപ്പൊ ഇതാണ് വെനിസുലയിലത്തെ അപ്ഡേറ്റ്. അപ്പൊ എല്ലാ യുദ്ധങ്ങളുടെ പുറമെ ഇനി ഒരു യുദ്ധം കൂടി തുടങ്ങാൻ പോവുകയാണ് എന്നതാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിപ്പോ വെനിസുലയായിട്ടുള്ള യുദ്ധം വലിയൊരു ഗുരുതരമായ യുദ്ധമാവൂല. ഗുരുതരമായിട്ടുള്ള പറഞ്ഞാൽ ലോകയുദ്ധം അങ്ങനത്തെ ഒന്നും ആവില്ലെങ്കിലും കുറെ നീണ്ടു നിൽക്കാൻ സാധ്യതയുണ്ട്. കാരണം വെനിസുലനെ കീഴടക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള പരിപാടിയല്ല. പക്ഷെ ഇവരുടെ ലക്ഷ്യം കീഴടക്കൽ തന്നെയാണ്. കാരണം അത് മയക്കുമരുന്നൊന്നല്ല, ആ ഭൂമിയുടെ അടി കിടക്കുന്ന ക്യാഷ് ക്യാഷ് അതിന് വേണ്ടിയിട്ട് തന്നെയാണ്. അല്ലെങ്കിൽ യുദ്ധമായിട്ടൊന്നും പോലെ യുദ്ധം തന്നെ ഒരു ബിസിനസ് ആണല്ലോ. യുദ്ധം തന്നെ ഇന്ന് പാശ്ചാത്യർക്ക് ബിസിനസ്സാണ്. അതുകൊണ്ടാണ് നിർത്താത്തത്. എവിടെയെങ്കിലുമൊക്കെ യുദ്ധം വേണം അവർക്ക്. യുദ്ധം ഇല്ലെങ്കിൽ ഉറക്കാൻ കിട്ടൂല, കാരണം വരുമാനം കിട്ടൂല. അപ്പൊ അത് അതാണ് യുദ്ധം എന്ന് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ ഈ ഒരു യുദ്ധത്തിൽ ഇപ്പൊ ബില്യൺ കണക്കിന് ഡോളർ ചെലവാക്കിയാൽ കുഴപ്പമില്ലല്ലോ. കാരണം ഈ വെനിസുല കയ്യിൽ കയ്യിൽ കിട്ടുകയാണെങ്കിൽ ട്രില്യൺ ട്രില്യൺ ഡോളർ ഉണ്ടാക്കാലോ വരുന്ന നിരവധി വർഷങ്ങളിൽ കൂടെ. അപ്പൊ അതിനെയാണ് ഈ ഒരു യുദ്ധ ഇൻവെസ്റ്റ്മെന്റ് നടത്തുന്നത്. ഏതായാലും വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ വായിച്ചുകൊണ്ട് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. കാരണം ഇപ്പൊ വെനിസുലയുടെ വിഷയ കാരണം പിന്നെ ഇന്ന് ജോലിയുള്ള ദിവസമല്ലേ, അപ്പോ ആൾക്കാർ ഇവിടെ കുറച്ച് കുറവാണ്. ലൈവിൽ വന്ന ആൾക്കാരുടെ എണ്ണ പറയുന്നത്. ഓക്കെ, ഇവിടെ കുറെ ആൾക്കാർ അസ്സലാം വലൈക്കും എന്നൊക്കെ പറഞ്ഞിട്ട് വാലിക്കും സലാം ഹായ് തിരിച്ചും ഹായ് പറഞ്ഞിരിക്കുന്നു എല്ലാവരോടും. പിന്നെ ഷിബു ഷിബു ഒരു അങ്ങനെ കുറച്ച് ഹാർട്ടിന്റെ ചിഹ്നം ഇട്ടിട്ടുണ്ട്. അബ്ദുൾ റഷീദ്, ഇന്ത്യയോട് അമേരിക്ക ഉപരോധം ഏർപ്പെടും എന്ന് കേട്ടു. ഇന്ത്യയോട് അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തും.
ഇന്ത്യക്കെതിരെ അമ്പത് ശതമാനം ചുങ്കം ടാക്സ് ചുമത്തി അമേരിക്ക. അതിന് പുറമെ ഇപ്പൊ പുതിയ ഒരു പാരം കൂടി വെച്ചിട്ടുണ്ട് ട്രംപ്, ഇരുപത്തഞ്ച് ശതമാനം I T സെക്ടറിൽ ടാക്സ് അവിടെ അമേരിക്കയില്. അപ്പൊ ഇന്ത്യയിലത്തെ ആൾക്കാരുടെ ജോലിക്ക് കൊടു എടുക്കൂലല്ലോ അതിന് വേണ്ടിയിട്ട്. അപ്പൊ ഇന്നലെ കുറെ ഇന്നലെ മിഞ്ഞാന്നൊക്കെ അല്ലേ ഈ സംഘികൾ പറഞ്ഞിരുന്നത്, മോദിനെ കണ്ട് ട്രംപ് പേടിച്ചു, ഏഹ് മോദി നല്ല സുഹൃത്താണെന്ന് പറഞ്ഞു, മോദിയുടെ കാൽ കീഴിൽ വന്ന് ട്രംപ് വീണു എന്നൊക്കെ അല്ലേ പറഞ്ഞിരുന്നത്. ഇപ്പൊ എന്തായി? ട്രംപ് ഇന്നിതാ പുതിയ ടാക്സ് I T ഇൻഡസ്ട്രിയിൽ കൊടുത്തിരിക്കുകയാണ്. അതില് എത്ര ഇരുന്നൂറ് ബില്യണോ ഇരുന്നൂറ്റി ഇരുപത്തിനാല് ബില്യൺ ഡോളർ നഷ്ടം, ഡയറക്റ്റ് നഷ്ടം ഇന്ത്യൻ ജനങ്ങൾക്ക് വരാൻ പോവാണ്. മോദിക്കല്ല, മോദിക്കല്ല, മോദിക്ക് നഷ്ടമൊന്നുമില്ല. മോദിക്ക് റഷ്യത്തെ ക്രൂഡ് ഓയിൽ വിറ്റ് അവർ കാശാക്കി സുഖിച്ച് ജീവിക്കുന്നുണ്ട്. ഇന്ത്യൻ ജനങ്ങളുടെ കാര്യം പറയാണ്. ഏഹ് അപ്പൊ അതെന്താണൊന്നും പറയാത്തത്? പിന്നെ ഒറ്റ നോട്ടത്തിൽ സമയമില്ല കാണാൻ കേൾക്കാന്ന്. അല്ല, ഓട്ടത്തിൽ, ഓട്ടത്തിലല്ല, ഒറ്റ നോട്ടത്തിലല്ല. ഷിബു ഷിബു ഓട്ടത്തിൽ സമയമില്ല കാണാൻ കേൾക്കാന്ന് പറയണം. ഓക്കെ. പിന്നെ ഡിസ്പേഴ്സ് യു എസ് എന്നൊരാൾ പറയണ, എന്താ ഡിസ്പേഴ്സ്? പിരിച്ചുവിടാന്, അമേരിക്കനെ പിരിച്ചുവിടാന്. ഏഹ് പിന്നെ ഒരാള് അമേരിക്ക ഇസ്രായേൽ ഇല്ലാതെ ആവണം, എന്നാൽ ഈ ലോകത്ത് സമാധാനം ഉണ്ടാവും. ഒരു സംശയമില്ല. കാരണം ലോകത്ത് നടക്കുന്ന എല്ലാ യുദ്ധങ്ങളുടെ പിന്നിലും അമേരിക്കയാണ്. മിഡിൽ ഈസ്റ്റിൽ നടക്കുന്ന എല്ലാ യുദ്ധങ്ങളുടെ പിന്നിലും ഇസ്രായേലാണ്. വേറെ ആരാളുള്ളത്? ആരുമില്ലല്ലോ. ഈ രണ്ട് രാജ്യങ്ങൾ കാരണമാണ് ഭൂമിയിലാകെ തലവേദന, എല്ലാവർക്കും സമാധാനം ഇല്ലാതായിട്ടുള്ളത്. അപ്പൊ പറഞ്ഞ കറക്റ്റാണ്. പിന്നെ അമേരിക്ക ഇസ്രായേൽ ഉം യു എസ് എ നശിച്ചാൽ ലോകത്തിന് ലോകത്തിന് സമാധാനം ഉണ്ടാകും എന്ന് പറയാണ്. അതാണല്ലോ പറഞ്ഞത്. എവിടെയെങ്കിലും ഒരു യുദ്ധം ഉണ്ടെങ്കിൽ, എവിടെയെങ്കിലും ഒരു അടിമത്തം ഉണ്ടെങ്കിൽ, എവിടെയെങ്കിലും ഒരു പിന്നെ കുത്തിത്തിരിപ്പുണ്ടെങ്കിൽ അതിന്റെ പിന്നിലൊക്കെ അമേരിക്ക ആയിരിക്കും. ഗൾഫ് രാജ്യങ്ങളിൽ കണ്ടില്ലേ, വന്നിട്ട് തിരിച്ചു പോണില്ല. ആ ഇറാഖ് യുദ്ധ സമയത്ത് വന്നതാ. ഏഹ് ഒക്കെ കൂടി ഇപ്പൊ അവിടെ തമ്പടിച്ച് കിടക്കുകയാണ്, പോവൂലെന്നും പറഞ്ഞിട്ട്. എന്നാ പോടാന്ന് പറയാൻ ധൈര്യം ഉണ്ടായിരിക്കെങ്കിലും അതും ഇല്ലേനും. പിന്നെ ഇവന്മാർ ഇങ്ങനെ ചെയ്യുമ്പോൾ ലോകം മൊത്തം നോക്കി നിൽക്കുന്നു. അതാണ് ഒരു പ്രത്യേകത, ലോകം മുഴുവൻ നോക്കി നിൽക്കുകയാണ്, കാരണം പേടിച്ചിട്ടേ. പിന്നെ ഇവന്മാർ ആരാ ലോകരാജാവാണെന്ന് ഇവരിനെതിരാടാനൊക്കെ ആർക്കും ധൈര്യമില്ല. റഷ്യക്കോ ചൈനക്കോ അവരുമായിട്ട് യുദ്ധം ചെയ്യാൻ, യുദ്ധം ചെയ്യാൻ പിന്നെ മൂന്നാം ലോക മഹായുദ്ധമായി. അപ്പൊ ആർക്കും പിന്നെ പോയി പണിയൊക്കെ അവരുടെ അവരവരുടെ വീട്ടിൽ റെസ്റ്റ് ചെയ്യാണ്. പിന്നെ സൗണ്ട് സൂപ്പർ. ഒക്കെ. സൗദി ഗസ പിന്തുണ അറിയിച്ചു. <laughs> അത് എൺപത് കൊല്ലമായിട്ട് പിന്തുണ അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അറിയിച്ച് അറിയിച്ചിട്ടാണ് ഇപ്പൊ ഇന്ന് ഗാസ ഗാസ പോലും ഇല്ലാതാവാൻ പോവാണ്. ഇറാനും ചൈനയും സപ്പോർട്ട് ചെയ്യുകയില്ല. സപ്പോർട്ട് ഓൾറെഡി ചെയ്യുന്നുണ്ടല്ലോ അവിടെ, അത് കണ്ടില്ലേ? ഇറാന്റെ ആയുധങ്ങളാണ് അവിടെ ഇറങ്ങുന്നത് ഏഹ് വെനിസ്വേലയില്.
പിന്നെ ചൈനയുണ്ട്. ഇറാഖിനെ കീഴടക്കിയത് ഇതുപോലെ ഓരോന്നും പറഞ്ഞ് പറഞ്ഞ് കീഴടക്കിയതല്ലേ? അതെ, അതാണല്ലോ അവർ പറയുന്നത്. ഇറാഖിൽ വലിയൊരു ആയുധമുണ്ട്, ലോക എന്താണ് ലോക എന്താണ് ലോകരാശിയെ മനുഷ്യരാശിയെ കൊന്നൊടുക്കും എന്ന് പറഞ്ഞിട്ടാണല്ലോ ഇറാഖിനെ ആക്രമിച്ചത്. അപ്പൊ അതേപോലെ തന്നെ നോണ ഇവിടെയും പറയാണ്, കിട്ടിയാ പോയി, പോയാ പോയി, കിട്ടിയാ കിട്ടി, കിട്ടിയാണെങ്കിൽ ഫുള്ള് ക്രൂഡ് ഓയിലും കിട്ടൂലേ, ട്രില്യൺ ട്രില്യൺ കണക്കിന് ഡോളറുടെ അടിയിൽ കിടക്കണേ. പിന്നെ ഇന്ന് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പാണ്. ആ അതറിയാം അറിയാം. അത് എപ്പോഴാണ്? വൈകിട്ടാ തോന്നുന്നില്ല, ഉച്ചക്കാ തോന്നുന്നുണ്ട്. പഞ്ചാബ് വെള്ളപ്പൊക്ക ദുരിതാശ്വാസ സഹായം ഇതുവരെ ലഭിച്ചില്ല. പഞ്ചാബ് സർക്കാർ ഇരുപതിനായിരം കോടി രൂപയുടെ സഹായം പാക്കേജ് തേടുന്നു. പഞ്ചാബിൽ വെള്ളപ്പൊക്കം നടന്നത് തന്നെ ഈ സംഘി ഭീകരന്മാരുടെ കാരണമാണ്. ഒരു പ്രകൃതി ദുരന്തമായി കൂട്ടാനൊന്നും പറ്റൂല. എന്നിട്ട് കുറെ തള്ളി മറിക്കുക. പാകിസ്ഥാനെ പാഠം പഠിപ്പിച്ചു എന്ന് പറഞ്ഞാൽ പിന്നെ ആരും ഇന്ത്യയിലെ കാര്യം ഓർക്കൂലല്ലോ. എന്താ ട്രിക്ക്? ഏ പിന്നെ നേപ്പാളിലെ പ്രതിഷേധത്തിൽ മരിച്ചവരുടെ എണ്ണം പതിനേഴായി. അവര് ധൈര്യമുള്ളവരാണ്. പതിനേഴാള് മരിച്ചാ എന്താണ്? അവിടുത്തെ സർക്കാരിനോട് പാഠം പഠിപ്പിച്ചില്ലേ, പാർലമെന്റ് കത്തിച്ചില്ലേ? അതൊക്കെയാണ് ധൈര്യം എന്ന് പറയുന്നത്. ഏഹ് അല്ലാതെ പതിനൊന്ന് കൊല്ലമായിട്ട് വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് നടത്തി കുറച്ച് ഗുജറാത്തി ഗുണ്ടകൾ ഞങ്ങളാണ് സർക്കാർ എന്ന് പറഞ്ഞ് ഭരിക്കുമ്പോ കുറെ ക്ലാപ്പന്മാരെ പോലെ നോക്കിയിരിക്കുന്ന ജനതയല്ല അവിടെ ഉള്ളത്. അതും ഈ സാമൂഹിക മാധ്യമങ്ങൾ ഇന്റർനെറ്റ് ബ്ലോക്ക് ആക്കിയാലാണ്, ഇന്റർനെറ്റും അല്ല, കുറച്ച് സാമൂഹിക മാധ്യമങ്ങൾ അത് ബ്ലോക്ക് ആക്കി എന്ന് പറഞ്ഞിട്ടാണ് സ്റ്റുഡൻസ് അവിടെ ഇറങ്ങി ഇറങ്ങിയിട്ട് ബാക്കി വയറ് നിറച്ച് കൊടുത്തോണ്ടിരിക്കുകയാണ് ഇപ്പോ. പിന്നെ ഇന്ന് നിങ്ങൾക്ക് പെട്ടെന്ന് പോകാന്ന് പറയണ കാരണം ഇവിടെ ആൾക്കാർ കുറവാണല്ലോ. ഡൽഹിയിൽ നിന്ന് മുംബൈയിലേക്കുള്ള പണം എവിടെ? അതിപ്പോ ഇപ്പറഞ്ഞുള്ളൂ ഇപ്പറഞ്ഞിട്ടുള്ളൂല്ലേ. ഇത് നാല് വർഷം അഞ്ചു വർഷം മുമ്പത്തെ കേസാണിത്. ഞാനൊക്കെ എത്രയോ വീടുണ്ടാക്കി പറഞ്ഞിട്ട് പിന്നെ തളർന്നിട്ട് സൈഡായതാണ്. അത് എത്രയാണ്? എൺപതിനായിരം കോടിയാണ്. അഞ്ഞൂറിന്റെ നോട്ട് എത്ര ഉണ്ട്? എത്രയാണ് അഞ്ഞൂറിന്റെ നോട്ട്? അത് മൊത്തം അപ്രത്യക്ഷമായി. അത് അന്ന് അന്ന് അപ്രത്യക്ഷമായിട്ടൊരു കേസും ഇല്ല, അന്വേഷണമില്ല, ഒന്നുമില്ല. അതിൽ തന്നെ മനസ്സിലാക്കാം അത് കൊണ്ടുപോയത് ഗുജറാത്തി ഗുണ്ടകളാണെന്നുള്ള കാര്യം. ഡൽഹിയിൽ നിന്ന് ഇന്ത്യ പെട്രോൾ അറുപതായി. ഏ പെട്രോൾ അറുപതോ? അറുപത്. Smart city America Americans India ജോലി നോക്കിയിട്ട് വരും. ഗ്യാസിന് വില നാനൂറ്. മൊത്തം ഇന്ത്യ ഡിജിറ്റലായി. എന്തൊക്കെയോ പറയുന്നുണ്ട്. അവിടെയും തടാ തൊടാത്ത കുറെ കാര്യങ്ങൾ മനസ്സിലാവുന്നില്ല എനിക്ക്. പത്ത് മണിക്ക് തുടങ്ങും ആറ് മണി വരെ. ഓ അത് ശരി, വോട്ടിംഗ് അല്ലേ? വോട്ട് ചെയ്യാൻ അത്രയൊക്കെ നേരം വേണോ? ഏഹ് ഇത് കുറച്ച് ആൾക്കാർ വോട്ട് ചെയ്യില്ലേ? അവിടെ ഇരുന്ന് ടൈം പാസ്സാക്കിയായിരിക്കും.
ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ ലൈവിൽ പറയാനുള്ളത്. കുറെ ആൾക്കാർ പറഞ്ഞിരുന്നു വെനിസുലയുടെ അപ്ഡേറ്റ് എന്തായി അതിനെക്കുറിച്ച് പറയുമെന്ന് പറഞ്ഞത് കുറച്ച് ആൾക്കാർ. അപ്പൊ പറയാതിരിക്കണ മോശമല്ലേ? ഒന്നാമത്തെ കാരണം ലോകത്തെ പ്രധാന വാർത്തകളിൽ ഒന്നാണ് വെനസ്വേലയും അമേരിക്കയും തമ്മിലുള്ള ഈ പ്രശ്നം. അപ്പൊ അത് ഞാൻ കുറെ ദിവസമായിട്ട് മാറ്റി നിർത്തിയിരിക്കുകയായിരുന്നു. അപ്പൊ ഇതാണ് അതിന്റെ അപ്ഡേറ്റ് എന്ന് മനസ്സിലാക്കുക. ഇപ്പൊ ഈ നൃത്തം അങ്ങനെ നിൽക്കുന്നുണ്ട്, യുദ്ധം തുടങ്ങിയിട്ടൊന്നുമില്ല, ഇങ്ങനെ നിൽക്കാണ്. എങ്ങോട്ടാണ് പോവാന്നൊന്നും അറിയില്ല. രണ്ടു കൂട്ടരും തയ്യാറാണെന്ന് തയ്യാറെങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ മയക്കുമരുന്നിന്റെ കാര്യം, അത് മയക്കുമരുന്ന് അങ്ങനെ പിന്നെ പോകുന്നൊന്നുമില്ല അമേരിക്കയിലേക്ക്. അതിപ്പോ അമേരിക്കയിലേക്ക് വെനിസുലയിൽ നിന്ന് മാത്രമല്ല, മറ്റ് പല രാജ്യങ്ങളിൽ നിന്നും മയക്കുമരുന്ന് എത്തുന്നുണ്ട്. അപ്പൊ അതൊക്കെ തടയേണ്ടത് അവരുടെ ഉത്തരവാദിത്ത ഉത്തരവാദിത്തമാണ്. അവരുടെ രാജ്യം സെക്യൂർ ആക്കണം, അല്ലാതെ നടന്ന് എല്ലാ രാജ്യക്കാരനെയും പിന്നെ ബോംബിടല്ല. ഈ പിന്നെ നാട്ടിൽ പിന്നെ ഇന്ത്യയിൽ പറയുന്നുണ്ടല്ലോ, അതായത് സ്ത്രീകള് തോന്നിയ വസ്ത്രം ധരിക്കും, നിങ്ങൾ നോക്കരുത്, അപ്പൊ എല്ലാവരും ഇങ്ങനെ തലതാത്തി നടക്കണം എന്ന് പറഞ്ഞ പോലെയാണ്. ഏഹ് പ്രതിവിധി അവരുടെ നാട്ടിൽ അവരുടെ നാട് സൂക്ഷ സുരക്ഷിതമാക്കട്ടെ, അല്ലാതെ എല്ലാരെയും പോയിട്ട് ഇങ്ങനെ ശല്യം ചെയ്യലല്ലല്ലോ. അപ്പൊ ഇതൊക്കെയാണ് ഈ ഒരു വാർത്തയിൽ പറയണത്. പിന്നെ പുതിയ കൊമന്റ്സ് വല്ലതും ഉണ്ടോ? ജെറുസലേമിൽ ജെറൂസലേമിൽ ബിസിനസ് അല്ല ബസ്സിന് നേരെയുണ്ടായ വെടിവെപ്പിൽ അഞ്ചു പേർ മരിച്ചു. അത് ഞാൻ ഇന്നലെ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഓക്കെ, അത് കുഴപ്പമില്ല, പ്രേക്ഷകർ പറഞ്ഞിട്ടുണ്ടാവുള്ളൂ. ഓക്കെ, അപ്പൊ ഇതൊക്കെ ഇന്നത്തെ ലൈവിൽ പറയുന്നത്. ലൈവിൽ വന്ന ആളുകളുടെ എണ്ണം ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി രണ്ട്. അപ്പോ ഇന്ന് വൈകിട്ടുള്ള മറ്റൊരു ലൈവിൽ കാണുന്നവരെ എല്ലാവർക്കും, ആ ഞാൻ വീട് ഇവിടെ വീട് വെച്ചിട്ടുണ്ട്, എക്സ്ട്രാ എക്സ്ട്രാ എവിടെ പോയി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത ലൈവിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.